കൂട്ടുകാരെ, Kunjumol vlogzzz-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു 4 മണി പലഹാരമാണ്. 4 മണി പലഹാരം എന്ന് പറഞ്ഞാൽ നമ്മൾ പഴം വെച്ചിട്ടാണ് ഈ പലഹാരം ഉണ്ടാക്കുന്നത്. അടിപൊളി ടേസ്റ്റാണ്. പുറത്ത് നമുക്കൊരു ക്രിസ്പ്നെസ്സും ഉള്ളിൽ നല്ല സോഫ്റ്റ് ആയിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ നമ്മൾക്ക് ഈ സ്നാക്സ് എങ്ങനെ ഉണ്ടാക്കിയെന്ന് കണ്ടാലോ. അപ്പോൾ അതിനായിട്ട് ഞാൻ പഴം എടുത്തിട്ടുണ്ട്. ചെറുപഴം, ചെറിയ പഴം, അതായത് പൂവൻ പഴമായിട്ട് എടുത്തിട്ടുള്ളത്. അത് തൊലിയൊക്കെ ഒന്ന് കറുത്തപ്പോൾ കഴിക്കാൻ കുറച്ച് മടിയായി. അപ്പോൾ ഞാൻ ഏത് പഴം വേണമെങ്കിൽ നമുക്ക് എടുക്കാം. ഞാനിവിടെ പൂവൻ പഴമുള്ള കാരണമാണ് കേട്ടോ എടുത്തത്. തൊലിയൊക്കെ എടുത്ത് വെച്ചു. ജസ്റ്റ് ചെറിയ ചെറിയ പീസുകളാക്കി എടുത്തു. എന്നിട്ട് നമുക്കിതൊന്ന് ഉടച്ചെടുക്കണം. ഉടച്ചെടുക്കുക പറഞ്ഞാൽ മിക്സിയിലൊന്നും നമുക്ക് ഉടച്ചെടുക്കണ്ട. നമുക്ക് ഒരു സ്പൂൺ വെച്ചിട്ട് ഒന്ന് ഫോർക്ക് കൊണ്ട് അങ്ങനെ കുത്തിയിട്ട് ഒന്ന് ഉടച്ചെടുത്താൽ മതി. ചെറിയ ചെറിയ പീസുകളുള്ളതുകൊണ്ട് ഒരു കുഴപ്പമില്ല. നല്ല മധുരമുള്ള പഴമായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനതൊക്കെ ഉടച്ച് വെച്ചു. പിന്നെ നമ്മൾ പഴത്തിൻ്റെ മധുരം നോക്കിയിട്ട് നമുക്ക് ശർക്കര എടുത്താൽ മതി കേട്ടോ. അപ്പോൾ നല്ല മധുരമുള്ള കാരണം രണ്ടച്ച് ശർക്കര ഞാനൊന്ന് വെള്ളമൊഴിച്ചൊന്ന് പാനിയാക്കി വെച്ചു. പിന്നെ ഞാനൊരു പാൻ വെച്ചിട്ട് അതിലേക്ക് കുറച്ച് നെയ്യിട്ട് കൊടുത്തു കേട്ടോ. നെയ്യോ വെളിച്ചെണ്ണയോ എന്ത് വേണമെങ്കിലും നമുക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നെയ്യാണ് കൂടുതൽ ടേസ്റ്റ് കേട്ടോ. അപ്പോൾ ഞാൻ നെയ്യിട്ട് കൊടുത്തു. പിന്നെ നമ്മൾ ഈ ഉടച്ച് വെച്ചിട്ടുള്ള പഴമില്ലേ, ആ പഴത്തിൻ്റെ മിക്സ് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതൊന്ന് ജസ്റ്റ് ഒന്ന് വാട്ടിയെടുക്കണം കേട്ടോ. നെയ്യിൽ കിടന്ന് ഒന്ന് വാടി വരണം. അപ്പോൾ നെയ്യിൽ കിടന്ന് പഴമൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വേണമെങ്കിൽ നെയ്യ് ചൂടാകുമ്പോൾ വേണമെങ്കിൽ നമുക്ക് വല്ല നട്ട്സാ വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. ഞാനൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം കേട്ടോ. അപ്പോൾ അതാ പഴമൊക്കെ ഒന്ന് വാടി വന്നിട്ടുണ്ട്. എന്നിട്ട് ഞാനൊരു അര കപ്പ് തേങ്ങയില്ലേ, തേങ്ങ ചിരകിയത് ഇതിലിട്ട് കൊടുത്തു കേട്ടോ. എന്നിട്ട് അതും കൂടി ഒന്ന് ഇതിൽ കിടന്നൊന്ന് റോസ്റ്റ് ആവണം കേട്ടോ. അപ്പോൾ പഴവും തേങ്ങയും നെയ്യും കൂടി ഒന്ന് ജസ്റ്റ് ഒന്ന് റോസ്റ്റ് ആവുക വേണ്ടോ. പിന്നെ ഞാൻ അതിന് ശേഷം അപ്പോൾ ദാ ഒരു അര കപ്പ് റവയില്ലേ, വറുത്ത റവയോ വറുക്കാത്ത റവയോ ആവാം, എന്തായാലും കുഴപ്പമില്ല. നമുക്കതും കൂടിയും ഇട്ട് ഇതാ കുറേശ്ശെ കുറേശ്ശെ ഇട്ടിട്ട് ഒന്ന് ജസ്റ്റ് ഇതിലൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ദാ റവയൊക്കെ ഒന്ന് സെറ്റായിട്ടുണ്ട്. ഒന്ന് എന്താ പറയുക, ഇതിലൊന്ന് വാടി വന്നിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം നമ്മൾ ഉരുക്കി വെച്ചിട്ടുള്ള ശർക്കര പാനിയില്ലേ, അത് കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചു കൊടുക്കാൻ പാടുള്ളൂ. അപ്പോൾ അതാ ഞാൻ കുറച്ചാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ, കുറച്ച് ബാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതാ റവയൊക്കെ ഒന്ന് മിക്സ് ആവട്ടുണ്ടേ, അതിലിങ്ങനെ കട്ട പിടിച്ചിട്ടല്ലേ കിടക്കണേ. അപ്പോൾ അതൊക്കെ ഒന്ന് യോജിപ്പിച്ച് കൊടുത്തു. ഞാൻ ആവശ്യത്തിന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ഒറ്റ ട്രിപ്പിലെല്ലാം ഒഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് ചിലപ്പോൾ ശരിക്കും റവ ഒന്നും വെന്ത് കിട്ടില്ല. കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് ഫുൾ സെറ്റായിട്ടുണ്ട്. അപ്പോൾ അതാ റവയൊക്കെ ഒന്ന് സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഒട്ടിപ്പിടുത്തം വരികയാണെങ്കിൽ തന്നെ നമുക്ക് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒട്ടി പിടിക്കില്ല. അപ്പോൾ അതാ കുറച്ച് നെയ്യൊക്കെ ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഒരു അര കപ്പ് അരിപ്പൊടി, അതായത് വറുത്ത അരിപ്പൊടിയാണ് ഇട്ടെടുത്തിട്ടുള്ളത്. അത് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഇതിലേക്ക് അങ്ങോട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ കുറേശ്ശെയാണ് മിക്സ് ചെയ്യാൻ പറ്റുള്ളൂ. ഒറ്റ ട്രിപ്പിൽ മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് എന്താ പറയുക, ചിലപ്പോൾ ബാലൻസ് വന്നിരിക്കാം. അപ്പോൾ ഇതാ ഞാൻ കുറേശ്ശെയാണ് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ എല്ലാം തന്നെ ഞാൻ ഇട്ട് കൊടുത്തു കേട്ടോ. എനിക്ക് കറക്റ്റായിരുന്നു കേട്ടോ, ആ ശർക്കര പാനിക്ക് കറക്റ്റായിരുന്നു. അപ്പോൾ അതെല്ലാം ഞാൻ നന്നായി മിക്സ് ചെയ്ത് കൊടുത്തു. അപ്പോൾ ഞാൻ നെയ്യ് ഒന്ന് ഒഴിച്ച് കൊടുത്തു. ചെറിയൊരു ഒട്ടിപ്പ് വന്നപ്പോൾ ഞാൻ നെയ്യ് ഒഴിച്ച് കൊടുത്തു. അപ്പോൾ നെയ്യ് കൂടുതൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഈ പലഹാരത്തിന് നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കൂടി ഒന്ന് വാട്ടി സെറ്റായി കേട്ടോ. അപ്പോൾ അത് എല്ലാം മൂത്ത് വന്നിട്ടുണ്ട്. നമുക്ക് അരിപ്പൊടിയൊക്കെ ഒന്ന് ചൂടായി സെറ്റായി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊന്ന് നമുക്കൊന്ന് ചൂടാറാൻ വെക്കാം. അപ്പോൾ അത് പെട്ടെന്ന് തന്നെ ചൂടാറി കിട്ടിയിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ പരത്തിയിട്ട് ചൂടാറി കിട്ടിയപ്പോൾ നമുക്ക് കുഞ്ഞു കുഞ്ഞു കുറച്ച് ബോൾസാക്കി എടുക്കണം. അപ്പോൾ അതാ ഞാൻ ഒരെണ്ണം എടുത്ത് അപ്പോൾ നമുക്ക് വേണമെങ്കിൽ വെളിച്ചെണ്ണ എന്തെങ്കിലും കയ്യിലാക്കാം, അതിൻ്റെ ആവശ്യമൊന്നും വരില്ല. കാരണം നമ്മൾ നെയ്യൊക്കെ അത്യാവശ്യം ചേർത്തിട്ടുള്ള കാരണം നന്നായി തന്നെ വേഗം തന്നെ ബോളാക്കി കിട്ടി. അപ്പോൾ ഞാൻ പെട്ടെന്ന് ബോളാക്കി എടുത്തു. അപ്പോൾ അങ്ങനെ വേഗം എല്ലാം തന്നെ പെട്ടെന്ന് റെഡി ആവും കേട്ടോ. അപ്പോൾ ഇതന്നെ ഇങ്ങനെ കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതെല്ലാം ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അത്യാവശ്യം 4 പഴത്തിന് എനിക്ക് അത്യാവശ്യം തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാനൊരു കുഞ്ഞ് പാൻ എടുത്തിട്ട് അതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുത്തു. നമുക്ക് കുറച്ച് തന്നെ നെയ്യ് ഒഴിച്ചു കൊടുക്കണ്ട കേട്ടോ. അപ്പോൾ അതാ നെയ്യ് ഒഴിച്ചു കൊടുത്ത് ഞാനൊരു 2-3 ട്രിപ്പാക്കിയിട്ട് ഇപ്പോൾ ഇതാ ഫസ്റ്റ് ട്രിപ്പിൽ ഞാനൊരു 3 ഇട്ട് കൊടുത്തു. നന്നായി നെയ്യ് ചൂടായതിന് ശേഷം 3 ഇട്ട് കൊടുത്തു. അതൊന്ന് ജസ്റ്റ് ഒന്ന് ഇതാവുക വേണ്ട കേട്ടോ. അപ്പോൾ ഞാൻ ഒന്ന് ചൂടാവുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് തിരിച്ചിട്ട് കൊടുത്തു. അപ്പോൾ റവയും അതൊക്കെയുള്ള കാരണം ഒരു കോട്ടിങ് വരുന്ന കാരണം ഒന്ന് നമുക്കറിയാം, അതൊന്നും ഇതായി വരുമ്പോൾ അറിയാം. അപ്പോൾ ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചാക്കി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ റവയും അരിപ്പൊടിയൊക്കെ ചേർത്ത കാരണം പുറം വശം നല്ല ക്രിസ്പി ആയിരുന്നു. അപ്പോൾ വേഗം തന്നെ ആയിക്കിട്ടി. നമുക്കൊരു കുറച്ച് നെയ്യ് തന്നെ ആവശ്യമുള്ളൂ കേട്ടോ. അപ്പോൾ അത്രയധികം ഉണ്ടാക്കിയിട്ട് എനിക്ക് നെയ്യ് ബാക്കി വരികയാണ് ഉണ്ടായത്. അപ്പോൾ ഞാൻ ഫസ്റ്റ് ട്രിപ്പ് ഇങ്ങോട്ട് മൊരിഞ്ഞത് ഇങ്ങോട്ട് എടുത്തു, വേഗം വേഗം എടുത്തു. വേഗം ഒന്ന് പെട്ടെന്ന് തന്നെ നമുക്ക് വേഗം റോസ്റ്റ് ചെയ്തെടുക്കും. അധികം നെയ്യ് ഒന്നും കുടിക്കില്ല. വേഗം തന്നെ ഞാൻ എടുത്തു കേട്ടോ. ഇപ്പോൾ ഒരു 3 എണ്ണം ഞാൻ ഇട്ടുള്ളൂ. പിന്നെ ഒരു 4 എണ്ണമൊക്കെ ആയിട്ട് വേഗം പൊരിച്ചെടുത്തു. അപ്പോൾ അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ, ഒന്നും പറയാനില്ല. നമുക്കൊരു 4 പഴം 3 പഴം 2 പഴം ഉണ്ടെങ്കിലും പെട്ടെന്ന് തന്നെ നമുക്കൊരു പാത്രം നിറച്ച് സ്നാക്സ് ഉണ്ടാക്കിയെടുക്കാം. പുറം വശം നല്ല ക്രിസ്പ്നെസ് ആയിരുന്നു, ഉള്ളു നല്ല സോഫ്റ്റായിരുന്നു. ഞാൻ ഇത്രയും ഉണ്ടാക്കി ലാസ്റ്റായപ്പോൾ ഒരു 2 എണ്ണം ബാലൻസ് വന്നു. അപ്പോൾ ഇത്ര നെയ്യ് നമുക്ക് ബാലൻസ് വന്നു. അപ്പോൾ നിങ്ങൾ കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കണം. 4 മണിക്ക് അവർക്ക് സ്കൂളിൽ വിട്ട് വരുമ്പോൾ അത് ഇഷ്ടമാവും. അപ്പോൾ എൻ്റെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാറായി. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്തൊരു ദിവസം നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ടാറ്റാ, ബൈ ബൈ.